അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ലൈഫിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. എന്നോട് പറഞ്ഞു ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസ് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പാർട്ട് ടു പോലെയാണ്, അത് കണ്ടിന്യൂറ്റി അല്ല കേട്ടോ, ഇത് രണ്ടാമത്തെ ഒരു അനുഭവം പറയാൻ പോവാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിച്ചു നിങ്ങളുടെ ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചു കേട്ടോ. ഞാനിവിടെ പിൻ ചെയ്തിട്ടുണ്ട്, ഇനി ആരും മുടി തൊട്ട് മുടി തൊട്ട് പറയണ്ട. ലവ് മാരേജാണ് ചോദിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് മാസങ്ങളുടെ വ്യത്യാസമേ ഉള്ളൂ ഏജിന്. അപ്പോൾ ഞങ്ങൾ ഒളിച്ചോടി കല്യാണം കഴിച്ചൊന്നല്ല കേട്ടോ. ഞങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞ് അവർക്ക് കുറച്ച് പേർക്ക് സമ്മതം ഉണ്ടായി, കുറച്ച് പേർക്ക് സമ്മതമില്ലായിരുന്നു. പിന്നെ അങ്ങനെ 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 അങ്ങനെ. അപ്പോൾ ഞാൻ പറയാം എല്ലാ കാര്യം. പക്ഷെ ഇന്ന് ഞാനൊരു ഒരു അതിൻ്റെ അതിലുണ്ടായ ചെറിയൊരു കാര്യമാണ് നിങ്ങളോടിന്ന് പറയാൻ പോകുന്നത്. അത് കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം കേട്ടാൽ മതി, അല്ലാത്തവർക്ക് ഇപ്പം തന്നെ സ്ക്രോൾ ചെയ്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ലോഡ്ജിലായിരുന്നു കേട്ടോ താമസം. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് അപ്പം തന്നെ അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലോഡ്ജിലാണ് താമസിച്ചത്, ക്വാർട്ടേഴ്സ് അല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ എങ്ങാനോ സാല ശമ്പളമുള്ളൂ ഒരു ദിവസത്തെ കൂലി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പേയുള്ള നടന്ന കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ റൂമിൽ താമസിക്കുമ്പോൾ എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഒരു ഡ്രസ്സ് മാത്രമാണ്. അപ്പോൾ ഹസ്ബൻഡ് ജോലിക്ക് പോകുമ്പോൾ ഞാൻ റൂമിൽ ലോഡ്ജിൽ വാതിലൊക്കെ പൂട്ടി ഇരിക്കും. ഭക്ഷണം എനിക്ക് രാവിലത്തെ പുട്ടും ചെറുപയറും ഇല്ലെങ്കിൽ പുട്ടും കടലക്കറിയും കൊണ്ടുവെക്കും. അത് അത് തന്നെ ഞാൻ അധികം പീസ് വാങ്ങിക്കും, രണ്ട് പീസ് മൂന്ന് പീസ് വാങ്ങിക്കും. കാരണം ഉച്ചയ്ക്ക് ഞാനത് തന്നെ കഴിക്കാം. അപ്പോൾ റൂമിലായിരുന്നു താമസം. അപ്പോൾ ഹസ്ബൻഡ് പോയിട്ട് വൈകുന്നേരം വരും. വൈകുന്നേരം വന്നിട്ട് ഹസ്ബൻഡിൻ്റെ ഒരു ഷർട്ട് ഞാനിട്ടിട്ട് എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്തിടും. ഇങ്ങനെയായിരുന്നു എൻ്റെ ഡ്രസ്സിൻ്റെ ഒരു അവസ്ഥ കേട്ടോ. ഭക്ഷണം ഹസ്ബൻഡ് വരുമ്പോൾ കൊണ്ടുവരും. അങ്ങനെ ഞങ്ങൾ ഏഴ് ദിവസം വരെ, കാരണം ഇത് ക്വാർട്ടേഴ്സ് കിട്ടാനായിട്ടാണ് കേട്ടോ നമ്മൾ ലോഡ്ജിൽ താമസിക്കേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ അവസാനം ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഒരു ക്വാർട്ടേഴ്സ് അറേഞ്ച് ചെയ്ത് തന്നു. അറേഞ്ച് അതിന് മുമ്പേ നമുക്ക് ഫിനാൻഷ്യലി ഭയങ്കര ബുദ്ധിമുട്ടാണ്, മനസ്സിലാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടുന്ന് മാറിയിട്ട് നമ്മൾ ഒരു റൂം റെഡി ആയിട്ടുണ്ട്, ക്വാർട്ടേഴ്സ് റെഡി ആയിട്ടുണ്ട്. പക്ഷെ അവർ നാളെ ഒഴിയുള്ളൂ. അപ്പോൾ ഇന്നും കൂടി ഇവിടെ നിന്ന് നിന്ന് കഴിഞ്ഞാൽ നാളെ ഉച്ചയാകുമ്പോഴേക്ക് പോകുമ്പോൾ ഫുള്ള് റെൻറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്നോട് പറഞ്ഞു നമ്മുടെ ഫ്രണ്ടിൻ്റെ വീടുണ്ട്, അവിടെ പോയിട്ട് ഒന്ന് നിൽക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ വീട്ടിൽ പോയിട്ട് നിന്നത്. കടൽക്കരയിലാണ് കേട്ടോ അവരെ ഒരു വീട്. എന്നിട്ട് അവിടെ നമ്മൾ പോയിട്ട് അപ്പോൾ അവർക്കൊരു ചെറിയ കുഞ്ഞാവ ഉണ്ടായിരുന്നു. അവർ ഭാര്യയും ഭർത്താവും, അവർ ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്നത്തെ ദിവസം അവിടെ സ്റ്റേ ചെയ്ത് നല്ല പെരുമാറ്റമായിരുന്നു, ഞങ്ങളോട് നല്ല സഹകരണമായിരുന്നു. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം റൂം സെറ്റായി അങ്ങോട്ട്. അപ്പോൾ പോകുമ്പോൾ നമ്മൾ പായ, പിന്നെ തലാണൊന്നുമില്ല കേട്ടോ, പായ, പിന്നെ ചോറ് വെക്കാനൊരു കലം, കറി വെക്കാനൊരു കലം, രണ്ട് മൂന്ന് തവി കോരിയിടാൻ രണ്ട് പ്ലേറ്റ്, രണ്ട് ഗ്ലാസ്, അങ്ങനെ. പിന്നെ അവിടെ പോയിട്ട് വിറക് മണി, ചോറും കറിയും ഒക്കെ ആവശ്യമുണ്ടല്ലോ, അത് വാങ്ങി ഞങ്ങൾ പോയി. അവിടെയൊക്കെ ഫുള്ള് അടിച്ച് തുടച്ച് വൃത്തിയാക്കി അങ്ങനെ ഞങ്ങൾ പിന്നെ വിളക്കും വാങ്ങിയായിരുന്നു. ഞങ്ങളുടെ വീട്ടിലിപ്പോൾ നിങ്ങൾ പൂജാമുറിയിൽ കാണുന്നുണ്ടെങ്കിൽ അറിയായിരിക്കും, ഒരു ശിവനും പാർവതിയും അവരെ രണ്ട് കുട്ടികളുള്ളൊരു ഫാമിലി ഫോട്ടോ ഉണ്ടല്ലേ, അതാണ് ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങിയത്. ഒരു വിളക്ക്, ചെറിയൊരു വിളക്ക്. അപ്പോൾ ഇങ്ങനെയാണ് ആ വീട്ടിലോട്ട് ഞങ്ങൾ പോണത്. ഫിനാൻഷ്യലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. അത്യാവശ്യ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങി. ഹസ്ബൻഡിനെ കുറച്ച് അവർ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ സഹായിച്ച് അങ്ങനെ ഞങ്ങളവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മൊബൈൽ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ കണ്ട മൊബൈൽ എല്ലാം അങ്ങനെയൊന്നുമില്ല. ഒരു ഞാൻ ഹസ്ബൻഡാണോ ഞാനാണോന്നറിയില്ല, വാങ്ങിക്കൊടുത്തൊരു ഫോണുണ്ടായിരുന്നു. അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ ഈ ഫോൺ ഇവിടെ വെച്ചിട്ട് പോകും, കാരണം ഇവിടെ എനിക്ക് വിളിക്കാനോ ആരുമില്ല. അപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിക്കണ്ടേ. അപ്പോൾ അവിടെ ബോസിൻ്റെ നമ്പറിൽ വിളിക്കും. അപ്പോൾ ഞാൻ വീട്ടിൽ ഇരിക്കും. അപ്പോൾ ഞാൻ നമ്മൾ അമൃത ടി വിയിലുള്ള ഡാൻസ് പ്രോഗ്രാമില്ലേ, അത് കാണുമായിരുന്നു വൈകുന്നേരം. അപ്പോഴും ആറ് മണിക്കാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഏഴ് മണിക്കാണ് ഏഴ് മണിക്കാന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ എന്താണ് സ്വർണ്ണ എന്നുള്ളൊരു കുട്ടിയുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട്. നടു വെട്ടിയിട്ട് മുകളിൽ നിന്ന് സ്റ്റെയർന്ന് വീണിട്ട് എന്നുള്ള ആ കുട്ടിയുടെ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഭയങ്കര അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ ഡാൻസ് കാണുമ്പോൾ ഞാൻ വിചാരിച്ചായിരുന്നു ഭാവിയിൽ വലിയ കലാകാരിയൊക്കെ ആകും. പക്ഷേ ചെറിയൊരു ആക്സിഡൻറ്റ് കാരണം കുട്ടിക്ക് അങ്ങനെ പോയി. അപ്പോൾ ഞാൻ ഡാൻസൊക്കെ കാണുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മാസം രണ്ട് മാസം ആ രണ്ട് മാസം മൂന്ന് മാസം ആകുമ്പോഴേക്കും ഞങ്ങൾക്ക് എനിക്ക് വിശേഷമായി. അതായത് ആവൂസ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ഒറ്റയ്ക്കാണ്, ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ, ആരും വീട്ടുകാരും കാര്യങ്ങളും ആരുമില്ല. അപ്പോൾ നമുക്കൊരു കൂട്ടായിട്ട് ദൈവം തന്നതാണെന്ന് വിചാരിച്ച് അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഈ സമയത്ത് എനിക്ക് ഭയങ്കര ഛർദിയാണ്. അതായത് രണ്ട് മാസം കഴിഞ്ഞ് ഒന്നര മാസം രണ്ട് മാസം കഴിയുമ്പോഴേ ഛർദിയോട് ഛർദിയാണ്, ഭയങ്കര ഛർദി. ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഞാനവിടെ ഫ്രിഡ്ജിൽ അപ്പുറത്തെ വീട്ടിൽ ഫ്രിഡ്ജിൽ വെള്ളം വെക്കും, അത് ഉപ്പിട്ടിട്ട് ചെറുനാരങ്ങ ആക്കിയിട്ട് കുടിക്കും. അല്ലാതെ അവല് തിന്നും, അത് കുറച്ച് തിന്ന് ഞാൻ തിന്നും, അവരെ ഛർദിക്കും, തിന്നും ഛർദിക്കും, ഇങ്ങനെ അധികം മെലിഞ്ഞിട്ടായിരുന്നു എൻ്റെ കോലം. അയ്യോ, എനിക്ക് കണ്ണാടി നോക്കുമ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ കുഴിഞ്ഞ് ഇങ്ങനെ ഇവിടെ എല്ലാം പൊങ്ങി കവള കൊട്ടി ഒരുമാതിരി ഇങ്ങനെ ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചായിരുന്നു നമ്മുടെ അമ്മ, നമ്മുടെ ഫാമിലി നമ്മുടെ കൂടെ. എൻ്റെ അച്ഛനുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അച്ഛന് എൻ്റെ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
അച്ഛൻ രണ്ട് മാസം ഒരു മാസം ഗ്യാപ്പിൽ, ഒന്നര രണ്ട് മാസം ഗ്യാപ്പിൽ വീട്ടിലോട്ട് വരും. ഇത്രയും അതായത് ചാക്കിൽ മുക്കാൽ ചാക്ക്, വലിയ ചാക്കുണ്ടല്ലേ ഇവിടെ അരിയുടെ ഒക്കെ ചാക്ക്, അതിനകത്ത് മുക്കാൽ ചാക്ക് ഫുള്ളല്ല മുക്കാൽ ഭാഗമായിട്ട് ഫ്രൂട്ട്സും പച്ചക്കറിയായിട്ട് കൊണ്ടുവന്ന് ഞാൻ നിരത്തി വെക്കും കേട്ടോ. പിന്നെ പോകുമ്പോൾ എനിക്ക് അഞ്ഞൂറ് രൂപ ആയിരം രൂപ ഒക്കെ തന്നിട്ട് പോകും. അപ്പോൾ അതാണ് ആകെ റിലേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അഞ്ച് മാസം വരെ എങ്ങാനും നമുക്ക് അമ്പലങ്ങളിൽ പോകാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, അപ്പോൾ ഞാൻ അവിടെ ഒരു വിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട്, അവിടെ ഞാൻ സ്ഥിരമായിട്ട് എപ്പോഴും പോവുമായിരുന്നു. എല്ലാ വൈകുന്നേരം എല്ലാ വൈകുന്നേരം എന്ന് വെച്ചാൽ എനിക്ക് പറ്റണ ഏകദേശം ദിവസങ്ങളിൽ ഞാൻ അവിടെ പോയി പ്രാർത്ഥിക്കും. അങ്ങനെ അപ്പോൾ അങ്ങനെ ഞാനൊരു ആറ് മാസം ആയി, അല്ല ആ അങ്ങനെ മാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഗർഭിണിയാണല്ലോ, അപ്പോൾ പാല് കുടിക്കണം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇവിടുന്ന് അമ്പലത്തിൻ്റെ എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് ഒരു പാലിൻ്റെ പാല് വീട്ടിൽ തന്നെ കറന്നിട്ട് വെക്കണ സ്ഥലമുണ്ട്, അവിടെ പോകും. അവിടെ പോയിട്ട് അവിടുന്ന് പാല് വാങ്ങിയിട്ട് വരും രാവിലെ. അപ്പോൾ ഞാൻ സ്ഥിരം ഇങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഞാൻ മെയിൻ പറഞ്ഞു വന്ന കാര്യമാണ് ഇനി ഞാൻ പറയാൻ പോണത് കേട്ടോ. അപ്പോൾ ആ പോണ വഴി ഇങ്ങനെ ഒരു ഇടവഴി പോലെയാണ്, എൻ്റെ വീടിന്ന് ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ ഒരു ഇടവഴി കൂടി ഇങ്ങനെ അങ്ങനെ നടന്നിട്ട് പോകണം. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കുറേ വീടുകളുണ്ട്, പക്ഷെ അതിൽ രണ്ട് നില വീടുള്ള ഒരു വീടുണ്ട്, അവരുടെ സൈഡിൽ കൂടെ ഞാൻ പോകും. അപ്പോൾ അവിടെ കറി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ രാവിലെ പോകുമ്പോൾ എനിക്ക് സ്മെല്ലടിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ മണത്തോണ്ട് ഇങ്ങനെ മണം അടിക്കണ്ടല്ലോ, ചില മണം എനിക്ക് ഛർദ്ദിക്കാൻ വരും, ചില മണം നല്ല മണമാണ്. അപ്പോൾ ഞാനിങ്ങനെ പാല് മേടിച്ചിട്ട് വരും. അപ്പോൾ ഒരു ദിവസം, അത് രണ്ടോ മൂന്നോ നാലോ മാസമായി തോന്നുന്നു, ആ അപ്പോൾ ഞാനവിടെ വെള്ളമൊക്കെ വെക്കാൻ പോകാറുണ്ട്. ചെറുനാരങ്ങ, ഈ കട്ടി, അത് ഐസ് ക്യൂബ് കണക്കത്തെ സംഭവങ്ങൾ കഴിക്കാനും കുടിക്കാനും എനിക്ക് അപ്പം ഭയങ്കര ആഗ്രഹമാണ്. എന്നിട്ട് ഞാനത് അവിടെ കൊണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനൊരു ദിവസം രാവിലെ പോകുമ്പോൾ അവിടെ നിന്നൊരു ചേച്ചി മതിലിൻ്റെ അവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, മോക്ക് എത്ര ആയത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ വീട്ടിലല്ല ഞാൻ വെക്കണത്, എൻ്റെ തൊട്ടടുത്ത വീട്ടിലാണ് ഐസ് ക്യൂബിനെല്ലാം വെക്കണത്. രണ്ടാമത് ഞാൻ പറഞ്ഞു നാല് മാസം അങ്ങനെ, എനിക്ക് അത് കൃത്യം ഓർമ്മയില്ല, കോൺവെർസേഷൻ്റെ ഡയലോഗ് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം എന്നോട് പറഞ്ഞു മോളിവിടെ നിൽക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ആ ചേച്ചി പോയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് കറി എടുത്തിട്ട് വന്ന്, എന്തോ വെജിറ്റബിൾ കറി എന്താണ്. എന്നോട് പറഞ്ഞു ഇത് മോള് കഴിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ഛർദ്ദി, സാറില്ല കഴിച്ചിട്ട് ഛർദ്ദിച്ചോട്ടാന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ഞാൻ പറഞ്ഞ എനിക്ക് വേണ്ട, അല്ല ഞാൻ എപ്പോഴും ഇത് മോക്ക് വിളിച്ച് തരണം എന്ന് വിചാരിക്കും, ഇനി മോള് വാങ്ങൂലേ കഴിക്കൂലേന്ന് അറിയില്ലല്ലോ. അപ്പം ഞാനിന്ന് ചോദിക്കാച്ചിട്ടാണ് വന്നത്. അപ്പോൾ മോള് സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു പെരുമാറുന്ന ആളല്ല എന്ന് എനിക്ക് ചിലർ ചിലർ ഭക്ഷണം കഴിക്കുന്നില്ല അല്ലേ, നമ്മളെ അവസ്ഥയും കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ തന്നപ്പോൾ എന്നോട് പറഞ്ഞു ഗർഭിണിയല്ലേ, മോക്ക് കഴിക്കണ്ടെങ്കിലും ആ സ്മെല്ല് കുട്ടികളിലേക്ക് എത്തുമല്ലേ, അപ്പോൾ ആ കുഞ്ഞിക്കതൊരു ഇതാവണ്ട, എനിക്ക് ആ കുഞ്ഞിക്ക് കൊടുക്കണം തോന്നിയിട്ടാണ് എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് കണ്ണ് നിറയണേ.
സന്തോഷം കൊണ്ടാണ് കേട്ടോ. കാരണം നമ്മളോട് അങ്ങനെ ഒരാൾ ബിഹേവ് ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു എന്താ നമ്മളെ, ഞാൻ ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ കറി വേണം അങ്ങനെ അല്ല, പക്ഷെ നല്ല മണമാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും അല്ലേ. എന്നിട്ട് അത് തന്നപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഛർദ്ദിച്ചു. എന്നെ ഹസ് വന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, പറഞ്ഞു അതെയാ എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ പാലിന് പോകുമ്പോൾ ഈ പാത്രം കൊടുത്തു. അപ്പം അന്ന് വൈകുന്നേരം വരുമ്പോഴെങ്ങനെ അവരവിടെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി എനിക്ക് സ്മെല്ല്, ആ സ്മെല്ല് വരുമല്ലേ, അപ്പോൾ അത് കഴിച്ചോന്ന് പറഞ്ഞിട്ട് എനിക്ക് തരും. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര എന്നാ അങ്ങനെ അങ്ങനെ മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. ചിലർ എന്താ ഇതുപോലെ സംസാ ബിഹേവ് ചെയ്യുന്നവരുണ്ട്. നമ്മൾ മുമ്പ് അറിയില്ല, ആൾക്കാരാണെന്ന് അറിയില്ല, എന്നാലും അവരുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന കുറേ അങ്ങനെ സംഭവം മനുഷ്യന്മാരുണ്ടല്ലേ. എന്നിട്ട് ഞങ്ങൾ അവിടെ പിന്നെ ആറാം മാസം ഏഴ് ഏഴാം മാസത്തിലെങ്ങാനും എനിക്ക് ഗ്യാസ് കയറിയിട്ട് ഹോസ്പിറ്റലിൽ ഞാനവിടെ വീണു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ പറഞ്ഞില്ല ആ സമയത്തൊക്കെ ഫോണേ ഉണ്ടായിരുന്നില്ല. ആ അപ്പോൾ അവിടെ വേറെ ഇൻസിഡൻറ്റ് കൂടി നടന്നായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ നടന്നിട്ട് പോണ സമയത്ത് ചീട്ട് കളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഉണ്ടാവുമായിരിക്കും രാത്രിയിലൊക്കെ, റെയിൽവേരെ കടന്നിട്ടാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ കുറച്ച് പൈസയും ഒരു ഫോണും അവിടെ അവർ കളിക്കാരോ വെച്ചിട്ട് മറന്നിട്ട് പോയതാണ്. എന്നിട്ട് അത് ഹസ്ബൻഡ് വൈകുന്നേരം വരുമ്പോൾ, അല്ല രാവിലെ പോകുമ്പോൾ എങ്ങാനും കണ്ടു, വൈകുന്നേരം വൈകുന്നേരം വരുമ്പോൾ അതൊന്നും വരുമ്പോൾ കണ്ടിട്ട് അത് എടുത്തിട്ട് വന്നു. എടുത്തിട്ട് എന്നോട് പറഞ്ഞു, അവിടെ ഞാൻ അവിടെ ഉള്ള വീടൊക്കെ നോക്കി, അവിടെ വീടൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് ചാർജില്ലായിട്ട് ഓഫായിട്ടുണ്ട്. അപ്പോൾ അവർ അവരെ വിളിക്കുമ്പോൾ നമുക്കിതിന് വേണമെങ്കിൽ കൊടുക്കാം, ചാർജ് കുത്തി വെക്കാറുണ്ട്. നമ്മളിവിടെ കൊണ്ടുവന്ന് ചാർജ് കുത്തിച്ച് പൈസ എടുത്ത് വെച്ചു. എന്നിട്ട് ചാർജായി ഓണാക്കിയിട്ട് അപ്പോൾ ഫോൺ വന്ന്, ഞങ്ങൾക്ക് വേണമെങ്കിൽ ആ ഫോൺ എടുത്ത് വെക്കാം, ഒറ്റ ഫോണേ ഉള്ളൂ, വേണമെങ്കിൽ എടുത്ത് വെക്കാം. പക്ഷെ നമ്മൾ ആ സമയത്ത് നമ്മൾ ആലോചിച്ചെന്താ വെച്ചാൽ മറ്റുള്ളവരെ, എൻ്റെ അമ്മയും ഹസ്ബൻഡിൻ്റെ അമ്മയും അവരെ വീട്ടുകാരും പഠിപ്പിച്ചാണ്, നമ്മൾ ഒരാളുടെ സാധനം ആ വേണം ഇഷു എനിക്കത് കിട്ടണമായിരുന്നു എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ച് കഴിഞ്ഞാൽ തന്നെ മോശമെന്ന് അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഫോണ് അതിൽ നോക്കി കുറേ നമ്പേഴ്സൊക്കെ ഉണ്ട്, ആരുടെ നമ്പറിൽ വിളിക്കുക എന്നിട്ട് അറിയാനായിട്ട് ലാസ്റ്റ് ഡയൽ ചെയ്ത നമ്പറിൽ ഞങ്ങൾ വിളിച്ച് വിളിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു ഇത് ഈ ഫോൺ ആരുടെയാണെന്ന് അറിയില്ല, ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഇവിടെ അടുത്താ വീട് എന്ന് പറഞ്ഞിട്ട് ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ എന്ന സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞു. അവിടെ ഹസ്ബൻഡ് പോകുമ്പോൾ ഇത് കൊണ്ടു കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞതെന്താ വെച്ചാൽ, ചില ആൾക്കാർ, അതായത് ചില ആൾക്കാരായിട്ട് എല്ലാവരും എന്നല്ല, ചിലവർ വിചാരിക്കും അവരുടെ സാഹചര്യം കൊണ്ടാണ് അങ്ങനെ വിചാരിക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ അമ്പലങ്ങൾ അമ്പലത്തിലോ ഒരു ഫംഗ്ഷനിലോ പരിപാടിയിലോ എന്തെങ്കിലും പോയെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വീണ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിൽ എടുക്കാറുണ്ട്. എടുത്തിട്ട് ആളില്ല അല്ലെ, ആരാന്നറിയില്ല, അങ്ങനെ കൊടുക്കും, നമ്മൾ എടുത്തിട്ട് പോകാറുണ്ട്. ചിലരെന്ത് ചെയ്യും, ചിലർ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അത് അമ്പലത്തിൻ്റെ പള്ളിയുടെയോ ആ ഭണ്ണാരങ്ങളിലിടും. ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടിയതിനെ കൊടുക്കാറില്ല എന്നല്ല ചില ആൾക്കാരുടെ കാര്യം പറഞ്ഞത്, ഒരു ശതമാനം ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പം എല്ലാവരും എന്നെ പൊങ്കാലിടാൻ വരുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ചിന്തിക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ ആ സാഹചര്യത്തിൽ ഞങ്ങൾ അങ്ങനെ ചിന്തിച്ചില്ല എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞങ്ങൾ എനിക്ക് ഗ്യാസ് കയറി ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ഡെലിവറി കഴിഞ്ഞു കേട്ടോ. ഡെലിവറി കഴിഞ്ഞ് ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് അവർ വിളിച്ചിട്ട് ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് വന്നു. വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ കറിയൊക്കെ എനിക്ക് അവരെ ഭയങ്കര അത് ഭയങ്കര ഒരു മാനസികമായിട്ട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു രാഗി, എൻ്റെ ഹസ്ബൻഡ് ഞാൻ രാഗി എന്ന് വിളിക്കും, രാഗി നമുക്ക് ആ വീട്ടിലോട്ടൊന്ന് പോകണം, അവരൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ പോകാൻ പോകാന്ന് പറഞ്ഞിട്ട് പറ്റിയേയില്ല. കാരണം അവിടെ നീലേശ്വരത്ത് കാവുണ്ട്. ആ കാവിലും അങ്ങനെ തന്നെ. നമുക്ക് ഞാൻ ആ അവിടെ ഉണ്ടായിട്ടും ആ നീലേശ്വരം കാവിൻ്റെ അടുത്താണ് ഉണ്ടായിട്ടെങ്കിലും ആ കാവിലേക്ക് എനിക്ക് പോകാനേ പറ്റിയിട്ടില്ല. എനിക്ക് പോണ വഴിയില്ല, കയറിയിട്ട് പോവാ പോകാനേ പറ്റിയില്ല. ചില സ്ഥലങ്ങളിൽ പോകാൻ ചില നിയോ നിയോഗങ്ങളുണ്ടെന്ന് അറിയില്ല. എന്നിട്ട് ഞങ്ങൾ കാവിലേക്ക് പോയപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് കാവിൽ വന്നില്ലേ, എന്നാൽ അവിടെയും കൂടി പോകാന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ ഞാൻ പോയി. അപ്പോൾ അവരെന്നെ കണ്ടു, കുഞ്ഞിനെ കണ്ടു. അപ്പോൾ അവർ അവർക്ക് ഭയങ്കര സന്തോഷമായി. എന്നോട് പറഞ്ഞു, ഞാൻ വിചാരിച്ചില്ല നിങ്ങളിങ്ങോട്ട് വരും എന്ന് വിചാരിച്ചില്ല, ഞാൻ ഞാൻ നിങ്ങളെ കാണണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. കാരണം നമുക്ക് ഞാനത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. നമുക്ക് ചെയ്തു തന്ന ചില കാര്യങ്ങളുണ്ടല്ലേ, അത് നമ്മളെപ്പോഴും എപ്പോഴും മറക്കൂല. ഇപ്പം ഞാനിത് പറയുമ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് ഉള്ളിൽ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു സങ്കടം പറഞ്ഞപ്പോൾ ഇന്നൊരു സന്തോഷത്തിൻ്റെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ജീവിതത്തിൽ നമ്മളിങ്ങനെ കുറേ ഒരു മിനിറ്റ് കുറേ ആൾക്കാരെ കണ്ടുമുട്ടേണ്ടി വരും. ചിലവർ നമ്മുടെ കൂടെ നിന്നിട്ട് പറ്റിച്ചിട്ട് പോണവരുണ്ടാവും, ചിലവർ നമ്മുടെ ആരും അല്ലായിരിക്കും, എന്നാലും നമ്മളെ നമ്മുടെ ആരൊക്കെയാണെന്ന് തോന്നുന്ന കുറേ നിമിഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഒരു ഇൻസിഡൻറ്റ് ചെറിയൊരു ഇൻസിഡൻ്റാണ്, പക്ഷെ അതെനിക്ക് അത്രയും ലൈഫിൽ വാല്യൂ ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഞാൻ പറയും, പറയാൻ വരും. നിങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ് ഞാൻ, എനിക്കും ഭയങ്കര ആഗ്രഹമായി, കാരണം എനിക്കും എൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണം എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പാർട്ട് ത്രീ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ ഓക്കെ. അപ്പോൾ പോണതിന് മുമ്പേ ആ ചേച്ചി ഈ വീഡിയോ കാണുകയാണെങ്കിൽ thank you കേട്ടോ. എപ്പോഴും ഞാൻ ഓർക്കണം, എപ്പോഴും ഞാൻ ഓർക്കും.